Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ വയോജന അയൽക്കൂട്ടാംഗങ്ങളുടെയും ഓക്സിലറി അംഗങ്ങളുടെയും സംഗമം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കൊരമ്പേൽ ശങ്കരൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. തലമുറ സംഗമം എന്ന പേരിൽ സി എച്ച് ഹാളിലായിരുന്നു സംഗമം.
വയോജന അയൽക്കൂട്ടാംഗങ്ങളുടെയും ഓക്സിലറി അംഗങ്ങളുടെയും സംഗമമാണ് പാണ്ടിക്കാട് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം കൊരമ്പയിൽ ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
വിവിധ സംരംഭങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ കുടുംബശ്രീ ബന്ധപ്പെട്ടുകൊണ്ട് കുറേ സംരംഭങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ തന്നെ നമുക്കറിയാം, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രത്യേകിച്ചും വരുമാനം കണ്ടെത്തുക എന്ന വരുമാനം നമ്മുടെ ഒരു ലക്ഷ്യം നമുക്ക് ഉണ്ടാ- ഉണ്ടാകേണ്ടതുണ്ട്. വരുമാനം ഉണ്ടാക്കുക, എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നമുക്ക് അംഗീകാരം ഉണ്ടാവും. വീട്ടിൽ അംഗീകാരം കിട്ടണമെങ്കിൽ നമുക്ക് സ്വന്തമായി വരുമാനം ഉണ്ടാവണം. ആ വരുമാനം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുടുംബശ്രീ കാണിച്ചു തരുന്നത്. അത് ആ.
C D S president Shalini Valarad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ N T Surendran, K Vijayakumari, M K Suhara, T Sreedevi, M Subaida, panchayat assistant secretary Sreekumar, C D S അംഗങ്ങളായ K Devaki, Aswathy, Selina, M E C accountant തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ വിഷയങ്ങളിലായി നടന്ന ക്ലാസുകൾക്ക് ശ്രീദേവി, എൻ ടി സുരേന്ദ്രൻ, ശാലിനി വളരാട്, എം സുബൈദ എന്നിവർ നേതൃത്വം നൽകി. ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.
പായ വിരിച്ച് പായലൊരു പറ നെല്ലു പൊളിച്ച് കാതുകുത്താനിപ്പ വരും നിന്നമ്മാവന്മാരു പൊന്നേ, കാതുകുത്താനിപ്പ വരും നിന്നമ്മാവന്മാരു പൊന്നേ. ആ ഏ ഓ.
News bureau, Pandikkad.